നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വിദേശത്തിരുന്നിട്ടും കേരളത്തിലെ അമ്മമാരുടെയും സകലമാന പെണ്ണുങ്ങളുടെയും തെറിവിളി മേടിച്ചു കൂട്ടുന്ന ഒരു മുഖ്യൻ പിണറായി വിജയൻ മാത്രം. കഴിഞ്ഞ ദിവസം, അതായത് മെയ് 12 മാതൃദിനത്തിൽ മുഖ്യൻ അമ്മമാരെ കയ്യിലെടുക്കാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷെ ഒത്തില്ല. പിണറായി വിജയൻ വിചാരിച്ചതങ്ങോട്ട് ഒത്തില്ല. പകരം കിട്ടിയതോ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടാണ്. സ്ത്രീകളെ തള്ളി മറിച്ചങ്ങ് എഴുതി വന്നപ്പോൾ എല്ലാം ബൂമറാങ്ങായി തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ വായിലെ പിരിവെട്ടുന്ന കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് മലയാളികൾ. ഇതേ പോസ്റ്റും തള്ളി വന്ന ശിവൻകുട്ടിക്കും കൊടുത്തിട്ടുണ്ട് മലയാളികൾ. മുഖ്യന്റെ കുറിപ്പ് നമുക്കൊന്ന് നോക്കാം. എല്ലാം സഹിച്ചും പൊറുത്തും മറ്റുള്ളവർക്കായി ജീവിക്കുന്നവരെന്ന ത്യാഗിയുടെ പരിവേഷമാണ് പൊതുവെ അമ്മമാർക്ക് നൽകി വരുന്നത്. നൂറ്റാണ്ടുകളായി നാം ജീവിച്ചു പോരുന്ന ഈ പുരുഷാധിപത്യ വ്യവസ്ഥയുടെ പ്രത്യയശാസ്ത്ര യുക്തിയാണ് ഈ വാദത്തിന് പിന്നിലെന്ന് കാണാം. ലിംഗ അസമത്വം മുൻനിർത്തിയും ചൂഷണം തുടരുന്ന നിലവിലെ മുതലാളിത്ത വ്യവസ്ഥയിലും ഈ പരിവേഷം വലിയ പ്രചാരം നേടിയിട്ടുണ്ട്. സ്ത്രീ സമൂഹത്തെ രണ്ടാം കിട പൗരന്മാരായി കണ്ട് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെയും സ്വാശ്രയത്വത്തെയും വിലക്കുന്ന ഈ വാദത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. സ്വയം പരിഷ്കരിക്കുന്നതോടൊപ്പം ചുറ്റുമുള്ളവരെയും ബോധവൽക്കരിക്കുന്നതിലൂടെ മാത്രമേ ഈ പോരാട്ടം ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കൂ. തുല്യതയ്ക്കായും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്കായുമുള്ള സമര മുന്നേറ്റങ്ങളിൽ ഈ അവകാശ പോരാട്ടങ്ങളും കണ്ണിച്ചേർക്കണം. അങ്ങനെ വിശാലമായ ജനകീയ പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിലൂടെ പുതിയൊരു ലോകം യാഥാർത്ഥ്യമാകും. ഇതിനായി നാം ഒരുമിച്ച് മുന്നേറേണ്ടതുണ്ട്. സ്ത്രീ എന്നാൽ രണ്ടാംകിട വ്യക്തി എന്ന കാഴ്ചപ്പാടിനെ തിരുത്തി ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീ പുരുഷ സമത്വത്തിന്റെ വലിയ ആശയങ്ങൾ നാം ഏറ്റെടുക്കണം. അതിനായുള്ള പരിശ്രമങ്ങൾ ശക്തിപ്പെടുത്താനുള്ള അവസരമാകട്ടെ ഈ മാതൃദിനം. ഇതായിരുന്നു എഴുതി തള്ളിയത്. എഴുത്തൊക്കെ കൊള്ളാം, പക്ഷെ ഒരു കുഴപ്പമുണ്ട് മുഖ്യ. എത്രയോ അമ്മമാരുടെ കണ്ണുനീര് വീഴ്ത്തിയ ആളാണ് നിങ്ങൾ. എത്ര പെണ്ണുങ്ങളുടെ കെട്ടുതാലി പൊട്ടിച്ചു. എന്നിട്ടും ഒരു മനസാക്ഷിക്കുത്തും തോന്നാതെ ഇതൊക്കെ പടച്ചുവിടാൻ എങ്ങനെ കഴിയുന്നുവെന്നാണ് ഈ പോസ്റ്റിന് താഴത്തെ കമന്റുകൾ. സ്ത്രീകളെ രണ്ടാംകിട പൗരന്മാരായി കാണുന്നത് നിങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ KK Shailaja ടീച്ചറിനെ മുഖ്യമന്ത്രിയാക്കി മാതൃക കാണിച്ച് നിങ്ങൾ തന്നെ മുന്നിട്ട് വരണം എന്നാണ് എല്ലാവരും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ വടി കൊടുത്ത് അടിമേടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. TPയുടെ അമ്മ പച്ചയ്ക്ക് പറഞ്ഞതൊന്ന് ഓർക്കണം, എൻ്റെ മകനെ കൊന്നത് പിണറായി ആണ് എന്ന്. പക്ഷെ ഈ നിമിഷം വരെ പാർട്ടിയോ മുഖ്യനോ അതൊന്നും തിരുത്തി പറയാൻ പോലും തയ്യാറായിട്ടില്ല. മകന്റെ മുഖം പോലും ഒന്ന് കാണാൻ ആ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. ഒന്നേ നോക്കിയുള്ളൂ, ചങ്ക് പിടഞ്ഞിട്ടുണ്ടാകില്ലേ? മരണം വരെയും ആ അമ്മയുടെ കണ്ണീര് പിണറായിയുടെ തലയ്ക്ക് മുകളിൽ ഉണ്ടാകും.
കാരണം ചെയ്തത് അത്രയും വലിയ പാപമാണ്. ആ അമ്മയെ അനാഥമാക്കി, രമയുടെ കെട്ടുതാലി പൊട്ടിച്ചു, ആ മകന് അച്ഛനില്ലാതാക്കി. എന്നിട്ടും കലിയടങ്ങാതെ TPയെ കുലംകുത്തി എന്ന് വിളിച്ചു. പൊറുക്കാനാകുന്ന തെറ്റല്ല ചെയ്തു കൂട്ടിയത്. അതിന്റെ തിരിച്ചടിയാണ് CPMന് ഒഞ്ചിയത്ത് നിന്ന് കിട്ടിയത്. പാർട്ടി കോട്ടയിൽ പിന്നീട് ഇങ്ങോട്ട് നിലം തൊട്ടിട്ടില്ല CPM. Onchiyam പിടിച്ചെടുക്കണമെന്ന് പിണറായി കച്ചകെട്ടി ഇറങ്ങിയിട്ടും തോൽവിയായിരുന്നു ഫലം. തീർന്നില്ല, TPയുടെ അമ്മയുടെ മാത്രമല്ല, എത്രയോ അമ്മമാരുടെ കണ്ണുനീര് വീഴ്ത്തി ഈ പാർട്ടിയും പിണറായി വിജയനും. അഭിമന്യുവിനും ഒരമ്മയുണ്ട്, സിദ്ധാർത്ഥിനും ഒരമ്മയുണ്ട്, വാളയാർ പെൺകുട്ടികൾക്കും ഒരമ്മയുണ്ട്. ഇങ്ങനെ നീളും ഇവർ ചെയ്തു കൂട്ടിയ കൊടും പാതകങ്ങളുടെ കണക്ക്. നീതി ഉറപ്പാക്കുമെന്ന് അഭിമന്യുവിന്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ട് കൊലയാളി കൂട്ടത്തിന് ഒത്താശ ചെയ്തിട്ട് ലവലേശം ഉളുപ്പില്ലാതെ മാതൃദിനം ആശംസിക്കാനും വേണം അപാര തൊലിക്കട്ടി. വാളയാറിലെ പെൺകുട്ടികളെ കൊന്ന് കെട്ടിത്തൂക്കിയവന്മാരെ രക്ഷിക്കാൻ ആ പിഞ്ചു കുട്ടികളുടെ അച്ഛന്റെ തലയിൽ കേസ് കൊണ്ടിടാൻ പ്ലാനിംഗ് നടത്തി പോലീസ്. അവർക്ക് കൂട്ടുനിന്ന് കൊടുത്ത ആഭ്യന്തരമന്ത്രി. സ്ത്രീപക്ഷമെന്നൊക്കെ ഇവർ പറയും, പക്ഷേ സ്ത്രീകളെ അങ്ങേയറ്റം അപമാനിക്കുകയും അവരെ തീരാ വേദനയിലേക്ക് തള്ളിവിടുന്നതും ഒക്കെ ഇവർ തന്നെയാണ്. പിന്നെ പോസ്റ്റിൽ തുല്യതയെക്കുറിച്ച് തള്ളിയതിനും കിട്ടിയിട്ടുണ്ട് വയറ് നിറച്ച്. ശേഷിക്കുന്ന വർഷങ്ങൾ മുഖ്യമന്ത്രിയായി ശ്രീമതി ശൈലജ ടീച്ചർ വരട്ടെ. ഈ സമഭാവന നടപ്പിലാക്കിയ സഖാവെന്നാവട്ടെ ഇനിയുള്ള തലമുറ അങ്ങയെ അറിയപ്പെടേണ്ടതെന്ന് ഒരു സ്ത്രീ കമന്റ് ഇട്ടിട്ടുണ്ട്. പൊക്കിയതല്ല മുഖ്യ, ഒന്നാന്തരമായിട്ട് ഊഞ്ഞാലാട്ടിച്ചതാ. എങ്കിൽ നിങ്ങളുടെ പ്രസ്ഥാനം എന്തേ ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന പദവി കൊണ്ടുവരാത്തത്? ആദ്യം അതിനനുവദിക്കൂ. അവിടുന്ന് തുടക്കം കുറിക്കട്ടെ തുല്യ പദവിയൊക്കെ. ഭാവിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് വനിതാ മുഖ്യമന്ത്രിയെ പ്രതീക്ഷിക്കാമോ എന്ന് ചോദിക്കുകയാണ്. താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് സ്ത്രീ മുന്നേറ്റം ലക്ഷ്യമാക്കി ചെയ്ത കർമ്മ പദ്ധതികൾ ഒന്ന് വിശദീകരിക്കാമോ? മന്ത്രിസഭയിൽ എത്ര സ്ത്രീകൾ? പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര സ്ത്രീകൾ? 33% സംവരണം തെരഞ്ഞെടുപ്പ് മത്സരവേദികളിൽ കൊണ്ടുവരാൻ ധൈര്യം കാണിക്കുമോ? ഇല്ലെങ്കിൽ വെറും വാചകമടിയല്ലാതെ ഒന്നായി ഈ എഴുത്തും കാണാനാവില്ല എന്ന് ഓർമ്മപ്പെടുത്തൽ. ആദ്യം ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കൂ, എന്നിട്ട് വന്നിരുന്ന് ഗീർവാണം അടിക്കണം. തന്നേക്കാൾ വളർന്നു പോയതിന് ശൈലജയുടെ രാഷ്ട്രീയ ഭാവി തൊലയ്ക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ടീമാണ് ഇപ്പോൾ വന്നിരുന്ന് തുല്യത പറയുന്നത്. എന്ത് പ്രഹസനമാണ് സജി ഇത്. വടകരയിൽ ശൈലജ ടീച്ചർ തോൽക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി പിണറായി വിജയനാണ്. കാരണം ശൈലജയെ തോൽപ്പിക്കാനുള്ള എല്ലാ വകയും ഒപ്പിച്ചു കൊടുത്തിട്ടാണ് മുഖ്യമന്ത്രി വിദേശത്ത് പോയിരിക്കുന്നത്. ഇതൊന്നും ആർക്കും മനസ്സിലാകാത്ത കാര്യങ്ങളല്ല.
ആരെയാണ് നിങ്ങൾ വീണ്ടും വീണ്ടും പൊട്ടരാക്കാൻ നോക്കുന്നത്? എന്ത് സ്ത്രീ സമത്വമാണ് CPM-ന് പറയാനുള്ളത്? ഒരു വനിതാ മതിൽ കെട്ടിയതാണോ അതോ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റിയതാണോ നിങ്ങളൊക്കെ ചെയ്ത സ്ത്രീ സ്വാതന്ത്ര്യം? പാർട്ടിയിലെ സ്ത്രീകൾക്ക് പോലും സ്വാതന്ത്ര്യമില്ല, പിന്നെയാണ് പുറത്തുള്ള സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. ചിന്താ ജെറോമിനെ യുവജന കമ്മീഷൻ അധ്യക്ഷയാക്കിയതുകൊണ്ടും ആര്യ രാജേന്ദ്രനെ മേയറാക്കിയതുകൊണ്ടും തീരുന്നതല്ല സ്ത്രീ സമത്വവും സ്വാതന്ത്ര്യവുമൊക്കെ. അതിനുമപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രിയെ കുടയാൻ മകൾക്കും ഇട്ടുകൊടുത്തിട്ടുണ്ട് മലയാളികൾ. എൻ്റെ അമ്മയുടെ പെൻഷൻ കൊടുക്കാമോ, ഞാനൊരു IT company തുടങ്ങട്ടെ. കിട്ടുന്ന പെൻഷൻ മക്കൾക്ക് കമ്പനി തുടങ്ങാൻ കൊടുക്കുന്ന അമ്മമാരുടെ ദിനം. വാഴ്ത്തുക്കൾ തലൈവ. കേരളത്തിലെ അമ്മമാർ മുഴുവനും പ്രാകുകയാണ്. ഒന്ന് മാറ്റി പിടിക്കേണ്ട വിജയേട്ടാ. എല്ലാം സഹിച്ചും പൊറുത്തും ശരിക്കും ഞങ്ങൾ മടുത്തു കഴിഞ്ഞു. LDF വന്ന് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷം ഉണ്ടെങ്കിലേ സ്ത്രീ പുരുഷ സമത്വം ഉണ്ടാകുകയുള്ളൂ എന്നൊരു കാച്ചലും കൂടി കാച്ചി വിടാമായിരുന്നു. ജൂൺ 4-ന് ശേഷം ഇന്ത്യ ഉണ്ടാകില്ല എന്ന് കരുതി ഇന്തോനേഷ്യയിൽ ഒരു സീറ്റ് കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ പോയിരിക്കുന്ന സഖാവ്, സ്റ്റേജിലും സോഷ്യൽ മീഡിയയിലും മാത്രം ഒതുങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്, പ്രവൃത്തിയിൽ കമ്മ്യൂണിസത്തിന്റെ അടുത്തുപോലുമില്ല. സമത്വം തേങ്ങാക്കൊല. PBയിൽ എത്ര വനിതാ അംഗങ്ങളുണ്ട് സഖാവേ? ശൈലജ ടീച്ചറെ മറികടന്ന് കോവിഡ് കാലത്ത് പത്രസമ്മേളനം നടത്തിയ ആളായത് എന്തിനാണ്? കേരളത്തിൽ ഇതുവരെ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായോ? എന്തേ അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി മുദ്രാവാക്യം ഇടതുപക്ഷം മുന്നോട്ട് വെക്കുമോ? വെറുതെ വാചകമടി ആർക്കും പറ്റും സഖാവേ. അങ്ങനെ പിണറായിയുടെ മാതൃദിന ആശംസകൾ പൊളിച്ചടുക്കിയാണ് മലയാളികൾ കയ്യിൽ കൊടുത്തത്. പിണറായി വിജയൻ എന്ന വ്യക്തിയോടുള്ള വലിയ എതിർപ്പും ദേഷ്യവുമാണ് ജനങ്ങൾ ഈ കമന്റുകളിലൂടെയൊക്കെ പങ്കുവെക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിലും പിണറായി വിജയന്റെ തല കാണിച്ച് ജയിക്കാമെന്ന് CPM ഇനി സ്വപ്നം പോലും കാണണ്ട. കാണിച്ചാൽ ജനം ചൂലെടുക്കും. News desk Malayalivartha Inside.